autism ബാധിതനായ ഒരു കുഞ്ഞിന്റെ പരിചരണത്തിന് വേണ്ടി തുടങ്ങിയ താൽക്കാലിക കേന്ദ്രം ഇരുപത് വർഷങ്ങൾ പിന്നിടുമ്പോൾ ആയിരക്കണക്കിന് രോഗികൾക്കും കുടുംബങ്ങൾക്കും ആശ്വാസവും അഭയവുമാണ് Alappuzha Kaithavana Sreerudra Ayurveda multi speciality hospital and research സെന്ററും സ്ഥാപനത്തിന്റെ ചെയർമാനും മെഡിക്കൽ ഡയറക്ടറുമായ Dr.K S Vishnu Nampoothiry. ഞരമ്പ്, ഡിസ്ക് തുടങ്ങിയ ഭാഗങ്ങളുടെ ചികിത്സയ്ക്ക് പേരുകേട്ട സ്ഥാപനത്തിൽ ഇന്ന് പനി മുതൽ Cancer വരെയുള്ള രോഗങ്ങൾക്ക് ചികിത്സ തേടി ജനമെത്തുന്നു. മാറാരോഗങ്ങളെപ്പോലും വേദനാരഹിതമായി പടികടത്തുന്നതും ആരോഗ്യസൗഖ്യവും ശ്രീരുദ്രയെ വേറിട്ട് നിർത്തുന്നു. വന്ധ്യതാ ചികിത്സ മുതൽ പ്രസവാനന്തര പരിചരണം വരെ ഉൾപ്പെടുന്ന ശ്രീരുദ്ര ചികിത്സാരീതികൾ ജനകീയമാണ്. വേദന സംഹാരികളിൽ അഭയം തേടുന്ന മൃതപ്രായരായ പാലിയേറ്റീവ് രോഗികളെപ്പോലും ശ്രീരുദ്ര സന്തോഷവാന്മാരാക്കുന്നു. മൂന്ന് മുറികളുള്ള വീട്ടിൽ സജ്ജീകരിച്ച ആറ് ബെഡുള്ള ക്ലിനിക്കിൽ നിന്ന് പിന്നീട് കണിയാങ്കുളത്ത് പതിനഞ്ച് ബെഡ് സൗകര്യമുള്ള കെട്ടിടത്തിലേക്ക് വളർന്നു. രണ്ടായിരത്തി പതിനാറിലാണ് കൈതവനയിൽ ശ്രീരുദ്ര മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി യാഥാർത്ഥ്യമായത്.
Sree Rudra Ayurveda multi speciality hospital അത് Alappuzha യിൽ കൈതവനയിൽ ആണ് ഉള്ളത്. മുപ്പത്തഞ്ച് ബെഡുകളുള്ള ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിട്ടുള്ള ഒരു ആശുപത്രിയാണ് Sree Rudra Ayurveda multi speciality hospital. ഇതിനകത്ത് ഈ മൾട്ടി സ്പെഷ്യാലിറ്റി എന്ന് കേൾക്കുമ്പോൾ തന്നെ ആയുർവേദത്തിൽ മൾട്ടി സ്പെഷ്യാലിറ്റിയോ എന്നൊരു ചിന്ത ഉണ്ടായിക്കൂടായികയില്ല അല്ലേ? മൾട്ടി സ്പെഷ്യാലിറ്റി എന്ന് പറയാൻ കാര്യം ആയുർവേദത്തിൽ ആദ്യമായിട്ട് ഒരുപക്ഷെ ആയുർവേദത്തിലാണ് ഈ സ്പെഷ്യാലിറ്റികളെ പറ്റി പറഞ്ഞിട്ടുള്ളത്. ആയുർവേദ സ്പെഷ്യാലിറ്റീസായ ശല്യചികിത്സ, അതായത് മൈനർ സർജിക്കൽ പ്രൊസീജിയേഴ്സ്, അത് അതിൽ പ്രത്യേകിച്ച് ക്ഷാരസൂത്രം പോലെയുള്ള അർശോ രോഗങ്ങളിലുള്ള ചികിത്സ, അതിനുള്ള സൗകര്യം ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ സ്ത്രീ രോഗങ്ങൾ, സ്ത്രീ സ്ത്രീ പുരുഷ വന്ധ്യതാ പ്രശ്നങ്ങൾ, അത് അതിൽ അതിനുള്ള ഒരു പ്രത്യേക ക്ലിനിക്ക് ഇവിടെ നടത്തുന്നുണ്ട്. അതുപോലെ കോസ്മെറ്റോ ഇഷ്യൂസ് ഉണ്ടാകും, അതായത് സൗന്ദര്യവർദ്ധനത്തിനായിട്ടുള്ള പ്രത്യേക ആയുർവേദ ചികിത്സ ഇവിടെ ലഭ്യമാണ്.
ഇരുപത് ബെഡ് സൗകര്യവുമായി തുടങ്ങിയ ആശുപത്രിയിൽ ഇന്ന് രണ്ട് നിലകളിലായി ഒരു സമയം നാൽപ്പത് രോഗികളെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ സേവനമുള്ള ആശുപത്രിയിൽ ഡോക്ടർ വിഷ്ണു നമ്പൂതിരിയെ കൂടാതെ ഗൈനക്കോളജി, കോസ്മെറ്റോളജി, ക്ഷാരസൂത്രം വിഭാഗങ്ങളിൽ ഇതര ഡോക്ടർമാരുടെയും നഴ്സിംഗ് സ്റ്റാഫിന്റെയും സേവനം ലഭ്യമാണ്. Alappuzha യിലെ ആശുപത്രിക്ക് പുറമെ തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ശ്രീരുദ്രയുടെ പുതിയ ബ്രാഞ്ച് ഉടൻ ആരംഭിക്കും. ശ്രീരുദ്രയുടെ ലേബലിൽ ആദ്യമായി ചികിത്സ നൽകിയ autism ബാധിതനായിരുന്ന അന്നത്തെ ഏഴു വയസ്സുകാരൻ ഇന്ന് അമേരിക്കയിലെ ഒരു സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്യുന്നു. ഡോക്ടർ വിഷ്ണു നമ്പൂതിരിയുടെ തുടർ ചികിത്സ വഴിയാണ് ഓട്ടിസത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ആ കുട്ടി ഇന്ന് അധ്യാപകനായി മാറിയത്.
സന്ധിവാത രോഗങ്ങൾ, അതുപോലെ അസ്ഥി സംബന്ധമായ വിഷയങ്ങൾ, നട്ടെല്ലിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നടുവേദന, കഴുത്തുവേദന തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇവയ്ക്കെല്ലാമുള്ള പ്രത്യേക ചികിത്സ ലഭ്യമാണ്. കുട്ടികളിൽ autism പോലെയുള്ള കണ്ടീഷൻസിനുള്ള ചികിത്സ ഇവിടെ ലഭ്യമാണ്. ഇതുപോലെ വലിയവരിലുണ്ടാകുന്ന Parkinsonism വും അതുപോലെ Alzheimer's പോലെയുള്ള ന്യൂറോ ഡീജനറേറ്റീവ് ആയിട്ടുള്ള കണ്ടീഷൻസിനുള്ള ചികിത്സയും പക്ഷാഘാത രോഗങ്ങൾക്കുള്ള ചികിത്സയും ഇവിടെ ലഭ്യമാണ്. അതുകൂടാതെ ശ്രീരുദ്ര പ്രത്യേകിച്ച് ശ്രദ്ധ പുലർത്തുന്ന ഒരു മേഖലയാണ് ഓങ്കോളജി, അതായത് അർബുദ രോഗ ചികിത്സ എന്നത്. ആയുർവേദത്തിലെ അർബുദ രോഗ ചികിത്സയുടെ സാധ്യതകളെ ഇവിടെ എല്ലാ അതിൻ്റെ എല്ലാ നന്മകളോടും കൂടി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ശ്രീരുദ്രയുടെ ലക്ഷ്യം തന്നെ.